നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് ഞായറാഴ്ച തിരശീല വീഴും. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രസാധകർ മേളയിൽ സജീവമായി പങ്കെടുത്തു. ഷാർജ ബുക്ക് അതോറിറ്റിയായിരുന്നു സംഘാടകർ. മലയാളം ഇത്തവണയും മേളയിൽ സജീവ സാന്നിധ്യം അറിയിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലക്ഷക്കണക്കിന് പുസ്തകങ്ങളും വായനക്കാരുമായി ലോകത്തിലെ ഏറ്റവും വലിയ മഹാമേള എന്ന പേരുമായാണ് ഷാർജ പുസ്തകമേളയ്ക്ക് കൊടിയിറങ്ങാൻ പോകുന്നത്. ഷാർജ എക്സ്പോ സെന്ററിലാണ് പുസ്തകമേളയ്ക്ക് വേദിയായത്. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് അറബ് പ്രസാധകരും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് വിദേശ പ്രസാധകരും പങ്കെടുത്തു. ഇന്ത്യ ഉൾപ്പെടെ അറുപത്തിയാറ് രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി അൻപത് അതിഥികൾ സജീവമായിരുന്നു. ഇതിൽ മലയാളത്തിന്റെ പ്രിയ കവി K Sachidanandan, E Santhosh Kumar, K R Meera എന്നിവരെ പ്രത്യേക അതിഥികളായി ക്ഷണിച്ചു. ഇത്തവണ പത്തു രാജ്യങ്ങൾ ആദ്യമായി പുസ്തകോത്സവത്തിൽ പങ്കെടുത്തു. ഗ്രീസ് ആയിരുന്നു അതിഥി രാജ്യം. യു എ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ doctor Sheikh Sultan bin Muhammad Al Qasimi പുസ്തകോത്സവത്തിന് ഇത്തവണയും നേരിട്ട് ചുക്കാൻ പിടിച്ചു.
നിങ്ങൾക്കും പുസ്തകത്തിനുമിടയിൽ എന്നുള്ളത് തന്നെ പുസ്തകത്തെ ഏതൊക്കെ രീതിയിൽ മനുഷ്യരിലേക്ക് അടുപ്പിക്കാം എന്ന് ഓരോ വർഷവും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഏറ്റവും വലിയ മേന്മ.
മലയാളത്തിൽ നിന്നും നിരവധി പുസ്തകങ്ങളും പുസ്തക പ്രസാധകരും മേളയുടെ ഭാഗമായി. റൈറ്റേഴ്സ് ഫോറത്തിൽ പന്ത്രണ്ട് ദിവസവും നിരവധി പുസ്തക പ്രകാശനങ്ങൾക്ക് വേദിയായി. ഇത്തവണ പുസ്തകോത്സവത്തിനൊപ്പം ആയിരത്തി ഇരുന്നൂറ് സാഹിത്യ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. വായനക്കാരനും പുസ്തകത്തിനുമിടയിലെ സംവേദനത്തിന്റെ മനോഹരമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഷാർജ പുസ്തകമേളയ്ക്ക് കൊടിയിറങ്ങുന്നത്. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Chummar, Jaihind news.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.